അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനു ശരീഫ് വെളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ വളരെ പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഉണർത്തുന്നത്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, റജബുൻ ഷഹ്റുല്ലാ വ ശഅബാനു ഷഹ്രി വ റമദാനു ഷഹ്റു ഉമ്മത്തി. റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണെന്നും ഷഅബാൻ അത് എൻ്റെ മാസമാണ്, എന്നാൽ റമദാൻ അതെൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നും പറഞ്ഞു വെക്കുകയുണ്ടായി. നമുക്കറിയാം, വിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നപ്പോൾ നാം പള്ളികളിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകിച്ചും ഉസ്താദുമാർ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ആ പ്രാർത്ഥന നമ്മൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, റമദാൻ വളരെ അടുത്തിരിക്കുന്നു, വളരെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ആ റജബ് എന്ന് കേട്ടപ്പോൾ, അപ്പോൾ റജബ് മാസത്തെ നാം വല്ലാതെ ഒരു നല്ല അവസ്ഥയിലാണ് റജബിനെ നാം സ്വീകരിച്ചത്. എല്ലാവരുടെ മനസ്സിലും റജബ് മാസമുണ്ടായി. പക്ഷേ റജബിൻ്റെയും വിശുദ്ധ റമദാൻ്റെയും ഇടയിൽ വരുന്ന ഒരു മാസമാണ് ഷഅബാൻ. ഈ ഷഅബാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം അത് പല ആളുകളിൽ നിന്നും വിട്ടുപോകുന്ന ഒന്നാണ്. അതിനെക്കുറിച്ച് കൂടുതലാരും ഗൗനിക്കാതെ പോകുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. എന്നാൽ നബി തങ്ങൾ പറഞ്ഞ കാര്യം നാം മനസ്സിലാക്കണം. അവിടുന്ന് പറഞ്ഞത് ഷഅബാനു ഷഹ്രി, അതെൻ്റെ മാസമാണ്. ഇത് മുത്തുനബിയുടെ മാസമാണ് ഷഅബാൻ. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഷഅബാനിൽ ഒരു പ്രത്യേകമായ ആയത്ത് വിശുദ്ധ ഖുർആനിൽ അവതരിച്ചിട്ടുണ്ട്. എന്താണതെന്ന് അറിയാമോ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്ത് ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും ആ നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന ഭൂമിലോകത്തേക്ക് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ അവതീർണമായത് വിശുദ്ധമായ ഷഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഷഅബാൻ മാസം തീരുന്നതിന് മുമ്പ് നാം ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. ആ മുത്തുനബിയോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കാൻ അതിനേക്കാൾ വലിയൊരു പുണ്യകർമ്മം വേറെ ചെയ്യാനില്ല. വിശുദ്ധമായ സ്വലാത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ള ഇബാദത്തുകളെ പോലെയല്ല, വെറുതെ ചൊല്ലിയാൽ തന്നെ സ്വലാത്തിന് പ്രതിഫലമുണ്ട്. മറ്റുള്ള ഇബാദത്തുകളൊക്കെ നിയ്യത്ത് നന്നാവണം, അവസ്ഥയും സാഹചര്യവും ഒക്കെ അനുസരിച്ച് മാത്രമേ അത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. എന്നാൽ വിശുദ്ധമായ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് ചൊല്ലിയാൽ മതി, അള്ളാഹു അത് സ്വീകരിക്കും, അതിന് പ്രതിഫലമുണ്ട്. നേരെ മറിച്ച് ഹൃദയാന്തരത്തിൽ നിന്ന് ആ ഹബീബിനോടുള്ള മഹബത്ത് അതോടുകൂടെയാണ് ചൊല്ലുന്നതെങ്കിൽ അതിന് എത്രയോ പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ല അലയ്യ സ്വലാത്തൻ വാഹിദ സല്ലല്ലാഹു അലൈഹി അശ്റ, എൻ്റെ മേൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 സ്വലാത്ത് ചെല്ലും. അള്ളാഹ് സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ മാല എടുത്തിട്ട് ഇങ്ങനെ സല്ലല്ലാഹു അലാ അബൂബക്കർ എന്ന് പറഞ്ഞ് സ്വലാത്ത് ചെല്ലുക എന്നല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് 10 നന്മകൾ അള്ളാഹു അവന് എഴുതുന്നതാണ്. അത് വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ചൊല്ലും, സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞതിന് പുറമെ 10 നന്മകൾ അവന് രേഖപ്പെടുത്തും, 10 തിന്മകൾ അവൻ്റേത് മായ്ച്ചു കളയും. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യം 10 ഇതിൻ്റെ പുറമെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹു നന്മകൾ രേഖപ്പെടുത്തുന്നതിൻ്റെ പുറമെ തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ 10 കാരുണ്യങ്ങൾ അവനുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. 10 നന്മകൾ അവന് എഴുതപ്പെടും, 10 പദവികൾ അവൻ ഉയർത്തപ്പെടും, 10 ദോഷങ്ങൾ അവൻ്റേത് പൊറുക്കപ്പെടും. ഇതിനേക്കാൾ വലിയൊരു ഇബാദത്ത് വേറെ നമുക്ക് ചെയ്യാനില്ല. എന്തെങ്കിലും നമ്മൾ വെറുതെ അങ്ങോട്ട് ചൊല്ലിയാലും അള്ളാഹു അത് നമുക്ക് പ്രതിഫലമായി രേഖപ്പെടുത്തുന്ന ഒരു പ്രത്യേകമായ ഇബാദത്താണ് സ്വലാത്ത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വിശുദ്ധമായ ശഅബാൻ മാസം തീരുന്നതിന് മുമ്പ് ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് 100 സ്വലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ സാധിച്ചാൽ, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 കിട്ടുമെന്ന് പറഞ്ഞാൽ 100 ചൊല്ലിയാൽ അതിന് 1000 ആണല്ലോ. അപ്പോൾ 1000 നന്മ ചെയ്ത പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. അതിൻ്റെയൊക്കെ പേരിൽ ഒരുപാട് ചരിത്രങ്ങൾ നമുക്കറിയാം. ഹജ്ജിന് പോയൊരു വ്യക്തി വളരെ മോശമായ അവസ്ഥയിൽ ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കരഞ്ഞ് വളരെ പ്രയാസകരമായ ഒരു ചരിത്രം നമുക്കറിയാം. അങ്ങനെ പിന്നീട് സ്വപ്നത്തിലൂടെ അള്ളാഹിൻ്റെ ഹബീബ് വന്നിട്ട് അത് മാറ്റിക്കൊടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം സ്വപ്നത്തിൽ ആ വന്ന ആളോട് ചോദിച്ചു, അങ്ങ് ആരാണെന്ന്. ആ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ ഹബീബാണ്, മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. നിൻ്റെ ഉപ്പ ജീവിതത്തിൽ പലപ്പോഴും പലിശ കൊടുക്കുമായിരുന്നു, അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്. പക്ഷേ എല്ലാ ദിവസവും എൻ്റെ പേരിൽ 100 സ്വലാത്ത് ചൊല്ലുന്ന ആളായിരുന്നത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സംരക്ഷണം നൽകിയതാണെന്ന് മുത്തു ഹബീബിൻ്റെ സഹായം ലഭിച്ച ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധമായ ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്ത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും ഒരു ദിവസം നാം ചൊല്ലാതെ അന്ന് രാത്രി നാം കിടന്നുറങ്ങാൻ പാടില്ല. രാവിലെ മുതൽ വൈകുന്നേരം ഒരു സ്വലാത്ത് 100 എണ്ണം ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ ഉദ്ദേശിച്ച 2 മിനിറ്റ് കൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് 100 സ്വലാത്ത് ചൊല്ലിയെടുക്കാൻ പറ്റും. 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് നമ്മൾ കുറച്ച് സാവധാനമാണെങ്കിൽ 5 മിനിറ്റിൻ്റെ മേലെ ഏതായാലും വേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൈ പിടിക്കാൻ, അവിടെ നിന്ന് ഹൗദുൽ കൗസർ വിതരണം ചെയ്യുമ്പോൾ അത് വാങ്ങിക്കുടിക്കാനൊക്കെ അത് നമുക്ക് കാര്യമാകും, കാരണമാകും. നാളെ മഹ്ശറ മൻസബയിൽ എല്ലാ നിലക്കും നന്മയും തിന്മയും ഒക്കെ തൂക്കിയിട്ട് സമമായിരിക്കുകയോ അല്ലെങ്കിൽ നരകത്തിൻ്റെ ആളായി മാറുകയോ ചെയ്യുന്ന സമയത്ത് വിശുദ്ധമായ സ്വലാത്ത് പ്രത്യേകമായി എടുത്തു വെച്ചതായിരിക്കും. ആ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തു നിന്നും അത് ലഭിക്കുകയാണ്. അങ്ങനെ അയാൾ സ്വർഗത്തിൽ കടക്കുമെന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും.
അപ്പോൾ വളരെ പുണ്യമായതാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിൻ്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനും അങ്ങനെ അതുവഴി അവിടുത്തെ തൃപ്തി കരസ്ഥമാക്കാനും മുത്ത് ഹബീബിൻ്റെ തൃപ്തി കരസ്ഥമാക്കിയാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും നമുക്ക് ലഭിക്കും. അത് അള്ളാഹു തന്നെ കൽപ്പിച്ചതാണ് നമുക്ക് അവിടുത്തെ മേൽ സ്വലാത്ത് ചെല്ലാൻ. അത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കൽ കൂടെയാണ്. അള്ളാഹു അത് വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. മുത്ത് ഹബീബിനോട് അങ്ങേറ്റത്തെ സ്നേഹമാണ്, മഹബത്താണ് അള്ളാഹ്ക്കുള്ളത്. ആ നബിയെ പറ്റി നാം എന്ത് മദ്ഹ് പറഞ്ഞാലും ആ നബിയുടെ പേരിൽ എത്ര സ്വലാത്ത് ചൊല്ലിയാലും അള്ളാഹു ഒരിക്കലും അത് തട്ടിക്കളയുകയില്ല. അത് മുഖേന നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അർഹമുർറാഹിമായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.